കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകുമെന്നതിനെക്കുറിച്ച് ആരും വിഷമിക്കേണ്ട എന്ന് UDF convener MM Hassan. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ധാരാളം ആളുകളുണ്ട്. പ്രഗത്ഭനായ ജനസമ്മതനായ ഒരാളെ ഹൈക്കമാൻഡ് തിരഞ്ഞെടുക്കും. ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിനെ പിന്തുണച്ചു എന്ന കെ മുരളീധരൻ പറഞ്ഞതിനെക്കുറിച്ച് അറിയില്ലെന്നും ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടി വർഗീയമാണോ എന്ന് തീരുമാനിക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണെന്നും കോൺഗ്രസ് അല്ല എന്നും ഹസൻ കോഴിക്കോട് പറഞ്ഞു.
ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ആരാണെന്നുള്ളതിനെ കുറിച്ച് നിങ്ങളാരും ദുഃഖിക്കേണ്ട. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു വരാനുള്ള ഇതിന്റെ തുടക്കമാണിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും, ജയിക്കും. ഭൂരിപക്ഷം കിട്ടുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്കാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടേണ്ടത് എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. മുന്നണിയെ നയിക്കുന്ന പാർട്ടി മുന്നണിയുടെ ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ജനസമ്മതനായ ഒരു മുഖ്യമന്ത്രിയെ ഞങ്ങളുടെ പാർലമെൻ്ററി ബോർഡ് ഹൈക്കമാൻഡ് ഞങ്ങൾ.